ഹലോ, ഞാൻ Suni Saji, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പരാൻ നിറയ്ക്കട്ടെ. ദീർഘായുസും പൂർണ്ണ ആരോഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. ഈ അനുഗ്രഹം എല്ലാം ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് സ്വർണ്ണക്കടയിലും തുണിക്കടയിലും ഒക്കെ വരാൻ തോന്നുള്ളൂ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതെല്ലാം നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. ഇന്ന് ഞാൻ അമല എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ കൂടെയാണ് ഒരു അടിപൊളി മാല കാണിക്കാനാട്ടോ. സൂപ്പർ. ഇപ്പം നമ്മളെപ്പോഴും പറയും, എല്ലാവരുടെയും പരാതിയാ, എന്തിനാ സ്വർണം പിള്ളേർക്ക് എടുക്കണേ, സ്വർണം പിള്ളേരിടില്ല, കല്യാണത്തിന് എടുത്തു അന്ന് ലോക്കറിൽ കയറ്റിയതാ, ഇടില്ല. എന്തുകൊണ്ടാണ് ഇടാത്തതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ നന്നായിട്ട് സെലക്ട് ചെയ്യുക. സ്വർണം എടുക്കുമ്പോൾ ഇത്രയും കാശ് കൊടുത്താൽ നമ്മൾ എടുക്കണേ, എന്നിട്ട് എപ്പോഴും പഴയ മോഡല്. നിങ്ങളെപ്പോഴും ആ അയ്യോ മേക്കിംഗ് ചാർജ്, നല്ലതിന് നല്ല മേക്കിംഗ് ചാർജ് ആകും. അതൊക്കെ അല്ല, അല്ല കേരളായിട്ടും ഇവിടെ ഉണ്ട് കേട്ടോ, ഇത് വേണ്ട പേടിക്കണ്ട കേട്ടോ. എനിക്കിതൊക്കെ കണ്ടിട്ട് ക്രേസ് ആയത് കാരണം ഞാൻ പറഞ്ഞ കേട്ടോ. നമ്മളിങ്ങനെ ഒരു മാല എടുത്ത ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ ഇത് ഇടാണ്ടിരിക്കില്ല. എല്ലാവരും സ്വർണം എടുത്തു, കല്യാണത്തിനെടുത്തു, പിന്നെ ലോക്കറിൽ കൊണ്ട് കയറ്റി ഒറ്റ പിള്ളേർ വരുന്നില്ലെന്നാണ് പേരൻസിൻ്റെ. ഇതൊക്കെ കണ്ട പേ ഇടാത്ത ഏത് പിള്ളേർ കാണും? എല്ലാവരും ഇടും. ഇത് മൂന്ന് രണ്ടുമൂന്ന് തലമുറ കൈമാറാം നമുക്ക് ഈ മാല. ഇത് അഞ്ചര പവനുള്ളൂ, പക്ക ആൻറ്റിക്കാട്ടോ, പക്ക ആൻറ്റിക്കാണ്, ഹാൻഡ് മെയ്ഡാണ്. ആൻറ്റിക്ക് പക്ക എന്ന് പറയുമ്പോൾ ഹാൻഡ് മെയ്ഡാണ്. ഇത് നോക്കിക്കേ, ആ എന്ത് രസാന്ന് നോക്കിക്കേ.
മുല്ലമുട്ട്
ഒരു ഗോതമ്പ് തരി പോലെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ടൊരു ഡൈ ഒരു സ്ക്വയർ ഇത് പാറ്റേണും ഇങ്ങോട്ടിതും എന്ത് രസമായിട്ട് ഇത് ഡിസൈൻ ചെയ്തേക്കണേ നോക്കിയേ.
ബീഡ്സ് സ്ക്വയർ പീസ്. സാരിക്കൊക്കെ നല്ല ഭംഗിയായിരുന്നു അല്ലേ?
ആ സാരിക്ക് ഇപ്പൊ ഇങ്ങനെ ലോങ് യു ഷേപ്പ് മാല ഭയങ്കര ഫാഷനാട്ടോ, നമുക്ക് കിട്ടാനേ ഇല്ലായിരുന്നു. യു ഞാൻ അപ്പടി അടിയിൽ ലോക്കറ്റുള്ള അങ്ങനത്തെയൊക്കെയാ വന്നത്. എനിക്കത് ഇഷ്ടമല്ലാത്ത കാരണം ഈ യു ഷേപ്പ് നമ്മൾ കണ്ടമാനം നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. യു ഷേപ്പ് മാലയെ നോക്കിയിട്ട് കിട്ടണ്ടേ. അപ്പൊ യു ഷേപ്പ് മാല ഇങ്ങനെ അടിപൊളി കുറേ കളക്ഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. യു ഷേപ്പിന്റെ രണ്ട് വള, ഇതൊരു രണ്ടര പവൻ വെച്ച് വരും വള. ഇത് അഞ്ചര പവനുണ്ട്. രണ്ട് വള എടുത്തിട്ടു. ദേ ഒരു ഫങ്ഷനായി. കമ്മല് കണ്ടോ, നല്ലൊരു ഒരു ജിമുക്കുണ്ടോ, സകലതിനും കയറ്റാം. നമുക്കൊരു ജിമുക്ക ഉണ്ടെങ്കിൽ എല്ലാ ഡ്രസ്സിനും ജിമുക്ക പല ഫാഷൻ വേണമെന്നൊന്നുമില്ല, ജിമുക്ക ഇട്ടാൽ ഭയങ്കര സൂപ്പറാണ് എല്ലാത്തിനും പാർട്ടി വെയർ. ഇങ്ങനെയൊക്കെ ഓർണമെന്റ്സ് നിങ്ങൾ സെലക്ട് ചെയ്താൽ പിള്ളേരെല്ലാ ഫങ്ഷന് കല്യാണത്തിന് മേടിച്ചു കൊടുത്ത ഓർണമെന്റ്സ് നിങ്ങൾക്ക് കാണാൻ പാകത്തിന് ഇട്ടുകൊണ്ട് പോകും. അല്ലെങ്കിൽ എല്ലാവരും അത് കുറച്ച് കഴിയുമ്പോൾ അവർക്കത് മാറിയെടുക്കണം, വിൽക്കണം എന്നുള്ള ചിന്ത വരും ഫാഷൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. അപ്പം നമ്മൾ അപ്പം എന്തുമാത്രം നഷ്ടം വരുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഇത് നമുക്ക് മുതൽക്കൂട്ടാ. സ്വർണം എന്ന് പറഞ്ഞാൽ ലിക്വിഡ് അസറ്റാണ്, നമുക്ക് വില കയറും.
അസറ്റ്
എൻ്റെ കൂടെ സ്വർണം കംപ്ലീറ്റ് പർച്ചേസ് ചെയ്യാൻ എവളുണ്ടായിരുന്നേ. അവൾക്ക് അപ്പോൾ ക്രേസായി സ്വർണത്തിനോട്, ഒരു ക്രേസും ഇല്ലാത്തവളായിരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്കുക, ഇതിലും വലിയ സ്വർണ്ണക്കട നിന്നെ കെട്ടി കെട്ടിച്ചു വിട്ട് കഴിയുമ്പോൾ എവിടെയാണോ നമുക്ക് അവിടെ തുടങ്ങാം. യേശുബ്രാനല്ലേ എല്ലാം. എനിക്ക് യേശുബ്രാനാ തുടങ്ങി തന്നെ, നിനക്കും തുടങ്ങി തരും. നീ യേശുപ്പനോട് പ്രാർത്ഥിച്ചാൽ മതി. അവൾക്ക് സ്വർണം ഭയങ്കര. കുഞ്ഞൂനും അതായിരുന്നു, സ്വർണം വേണ്ട ഇടണ്ടാത്തവര് എല്ലാവർക്കും സ്വർണ്ണ ക്രൈസായി ഇങ്ങനെ സെലക്ഷനൊക്കെ വന്നപ്പോൾ. അപ്പൊ ഈ നമ്മൾ നന്നായിട്ട് സെലക്ട് ചെയ്യാനായിട്ടാണ് പിള്ളേർ സ്വർണം ഇടാത്തത്. അപ്പൊ നമ്മുടെ സെലക്ഷനോടുകൂടി അപ്പൊ നമുക്ക് ഇതിൻ ഇതിൻ്റെ കൂടെ നമുക്ക് ഇനിയിപ്പോൾ ഒരാൾക്ക് ഒരു ചോക്കറുടെ ഒരു ബ്രൈഡാന്ന് സങ്കല്പിച്ചോ. അപ്പൊ അമല, അതെ, ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇത് മതി.
ഫങ്ഷന് പോകുമ്പോൾ നമുക്കിത് മതി.
അമലേനെ ഞങ്ങളെല്ലാം വെച്ച് നോക്കി. അമലയ്ക്ക് കല്യാണം ആലോചിക്കും. അപ്പൊ ഏത് ചേരും ചേരും അങ്ങനെ ആട്ടോ ഞങ്ങൾ ഓർണമെന്റ്സ് എടുത്തേ. കുഞ്ഞു കുഞ്ഞുവിനൊക്കെ ലൈറ്റ് വെയിറ്റ്, അമൃതയ്ക്കൊക്കെ ലൈറ്റ് വെയിറ്റും വെച്ച് നോക്കി. അമലേനെ ഞങ്ങൾ കല്യാണ പെണ്ണിടുമ്പോൾ എങ്ങനെയുണ്ട് ഇങ്ങനെ ഓരോന്ന് അമലയ്ക്ക് വെച്ച് നോക്കി എടുത്തേ. അപ്പൊ നമുക്ക് ഫങ്ഷനൊക്കെ ഈ ഒരെണ്ണം മതി. ഇനി നമുക്കൊരു ഇതിൻ്റെ കൂടെ ബ്രൈഡിനാണെന്ന് വെച്ചോ, ഒരു ചോക്കറൂടെ നമുക്കൊന്ന് വെച്ച് നോക്കിയാലോ. അത് വെച്ചിട്ടൊന്ന് കാണാവേ. ഇതൊരു മൂന്നര പവൻ വരും. അപ്പൊ നമുക്ക് കുറച്ച് ഓർണമെന്റ്സിൽ ഈ ചോക്കർ തന്നെ നമുക്ക് എൻഗേജ്മെന്റിനിടാം, തലേദിവസം ഇടാം, കല്യാണത്തിന് വേണോ നമ്മൾ ഇങ്ങനെ രണ്ട് മാല ഇടണോ, അതിൽ കൂടുതൽ വേണ്ട, മൂന്നെണ്ണം വേണമെങ്കിൽ എനിക്കിഷ്ടമല്ല കേട്ടോ, രണ്ടെണ്ണമൊക്കെ ഒരു ഗ്രാൻഡാ. ഇതിൽ കണ്ടോ റെഡ് റൂബി ഇങ്ങനെ സ്റ്റോൺസ് ആട്ടോ, സ്റ്റോൺ ആട്ടോ. നല്ല ഇപ്പോഴത്തെ ഒരു ട്രെൻഡി മാലയാണ്. നല്ല കൊത്തുപണി, നല്ല പണി. ഇതിൻ്റെ പണിയൊക്കെ കണ്ടോ, നല്ല ആൻറ്റിക്ക്, പക്ക ആൻറ്റിക്കാട്ടോ ഇതെല്ലാം. സൂപ്പർ ആൻറ്റിക്ക്. ഞാൻ പറ എപ്പോഴും പറഞ്ഞ പോലെ ഹാൻഡ് മെയ്ഡാണ്. ഇപ്പം ഒരു പതിനഞ്ച് പവനേ ഇത് വരുള്ളൂ. ഇത് മൂന്നര അഞ്ചര, ഇത് വളകളൂടെ കൂടുമ്പോൾ പതിനഞ്ച് പവനേ താഴെ വന്നുള്ളൂ. കമ്മലൂടെ കൂടി പതിനഞ്ച് പവൻ്റെ സെറ്റാ വന്നുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ സ്വർണത്തിന് വില കൂടി ഇപ്പം അമ്പത് പവൻ കൊടുക്കുന്നിടത്ത് ഇരുപത്തഞ്ചായി, ഇപ്പം മുപ്പത് പവൻ കൊടുക്കുന്നിടത്ത് പതിനഞ്ച് കൊടുത്താൽ മതി. ഇതിങ്ങനെ കൊടുത്താൽ ഈ പിള്ളേരൊക്കെ ഇട്ടോളും. അപ്പം നമ്മളൊരു ആയിരം രൂപയുടെ ചുരിദാർ നോക്കണമെങ്കിൽ എന്തോരം സമയം എടുത്ത് ഇട്ട് മറിച്ച് നോക്കി സെലക്ട് ചെയ്യണേ. ഇത്രയും രൂപയുടെ ലക്ഷങ്ങൾ വിലയുള്ള സാധനം നിങ്ങൾ നന്നായിട്ട് നന്നായിട്ട് സെലക്ട് ചെയ്യുക. നല്ല സെലക്ഷൻ നോക്കിയെടുക്കുക. നമ്മളത് പറക്കി പറക്കി ഒത്തിരി സെലക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടോ, അപ്പോൾ ഈ ഈ രണ്ടെണ്ണം മതി നമുക്കിതിപ്പോൾ എൻഗേജ്മെൻറ്റിന് ഇട്ടു, അല്ലെങ്കിൽ തലേദിവസം വൈകിട്ടിട്ടു, ദേ ഇത് രണ്ടും കൂടെ കൂടി ഫങ്ഷന് ഇത്, അല്ലെങ്കിൽ ഇത് ഒരു ഫങ്ഷൻ ഇട്ടു, ഇതൊരു ഫങ്ഷൻ ഇട്ടു, വെഡ്ഡിങ്ങിന് ഇത് രണ്ടും കൂടി അങ്ങ് ഇട്ടാൽ ഇങ്ങനെയാകും.
നല്ല രസമാണ്.
അതല്ല പാർട്ടിക്കാണെങ്കിൽ നമുക്കിത് ഓരോന്ന് ഇട്ടുകൊണ്ട് നടക്കാം. പിന്നെ നമ്മൾ ഇട്ടിട്ട് ഏത് ഫങ്ഷനും നമുക്ക് ഇട്ടോ, ഇത് നമ്മൾ വെറുതെ വെച്ചേക്കൊണ്ടിരിക്കില്ല. ഇങ്ങനത്തെ നല്ല സൂപ്പർ സെലക്ഷനുകൾ ഒത്തിരിയുണ്ട്. നമുക്കിനി ഈ ചോക്കർ തന്നെ ഇട്ടൊന്ന് നോക്കാം കേട്ടോ. ഇത് മാറ്റിയിട്ട് നമുക്ക് ചോക്കർ തന്നെ ഇട്ടാൽ എങ്ങനെയുണ്ടെന്നൂടെ നോക്കാവേ. അപ്പോൾ നമ്മൾ ചോക്കർ ഇട്ടിട്ടുള്ള ഇത് കണ്ടോ, എന്ത് രസമല്ലേ? ഇങ്ങോട്ട് നോക്കിക്കേ, അടിപൊളിയില്ലേ? അപ്പോൾ ഇത്രയൊക്കെ ഓർണമെന്റ്സ് ആണെങ്കിൽ ഓർണമെന്റ്സ് എല്ലാവരും നോക്കുകയും ചെയ്യും. നല്ല ഇട്ടാൽ ആൾക്കാർക്ക് നല്ല ഭംഗി.
മൂന്നര പവൻ, മൂന്നര പവൻ.
ദേ മൂന്നര പവനേ ഉള്ളൂ ആ ചോക്കറ്. ഇതേ ചോക്കറ്, ജിമുക്ക, വള എല്ലാം കൂടെ കൂടി ഒരു പത്ത് പവനി താഴെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റ് സെറ്റായിട്ട് നിങ്ങൾ എല്ലാ എത്രയും ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട, ഇവിടെ കേരള സെറ്റും ഉണ്ട് കേട്ടോ. എനിക്ക് ഈ ആൻറ്റിക്കൊക്കെ ഇട്ട് കാണിക്കാനുള്ള ഈ നമുക്കതിന് അതിട്ട് കാണുമ്പോഴുള്ള അതിൻ്റെ സൗന്ദര്യവും, അപ്പോൾ അത് കാരണം കേട്ടോ നിങ്ങൾക്ക് കേരള ഐറ്റം വേണോ, കേരള ഐറ്റം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാത്തിൻ്റെയും വീഡിയോ പിടിച്ചിടാം കേട്ടോ. അപ്പോൾ ലൈറ്റ് വെയ്റ്റിൻ്റെ പതിനെട്ട് Nine one six light വെയ്റ്റിൻ്റെ ഇഷ്ടംപോലെ പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു വീഡിയോ പറ്റുമല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ നമ്മൾ സ്കീം തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളൊരു സ്കീമിൽ ചേരുവാണെങ്കിൽ പതിനൊന്ന് മാസത്തെയാണ് നമുക്ക് എന്നാ ഗുണം എന്ന് വെച്ചാൽ, ഓരോ നിങ്ങൾ പൈസ ഇച്ചിരി ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ, ഓരോ മാസവും സ്വർണ്ണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് പതിനൊന്ന് മാസമാകുമ്പോൾ നമുക്ക് ഓർണമെൻറ്റ്സ് എടുക്കാം. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക്, ഇപ്പോൾ സ്വർണ്ണത്തിനൊക്കെ നല്ല വിലയായത് കാരണം നമുക്ക് ഒറ്റയടിക്ക് എല്ലാവരുടെയും കയ്യിൽ ഓർണമെൻറ്റ്സ് മേടിക്കാനുള്ള കാശുണ്ടാവില്ല. അപ്പം ഞാനിതിനു മുമ്പ് ഈ കട തുടങ്ങുന്നതിന് മുമ്പ് ഞാനും സ്കീമിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ മേടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഓ വില കുറയട്ടെ വില കുറയട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇരുപതിനായിരം ആയിപ്പോൾ ഇരുന്നാ അപ്പോൾ ഏതാണ്ട് അമ്പത്തയ്യായിരം ആയെന്ന് തോന്നുന്നു. എനിക്ക് അങ്ങനെ വലിയ അബദ്ധം പറ്റി. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത് കേട്ടോ. സ്വർണത്തിന് വില കുറയണ പരിപാടിയേ ഇല്ല ഇത്രയും കാലമായിട്ട്. ഞാൻ നോക്കിയിരുന്നിട്ട് പ-, പൊട്ടത്തരം പറ്റ പൊട്ടത്തരം എനിക്ക് പറ്റിയത് ഈ ഒരു കാര്യത്തിലാണ്. അപ്പോൾ, ഉം, പുതിയ പുതിയ ഐറ്റംസൊക്കെ നിങ്ങൾ നോക്കി ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓൺലൈൻ ഒത്തിരി പേരെടുക്കണ്ട കേട്ടോ എൻ്റെ യേശുവേ, അതെനിക്കൊരു വലിയ സന്തോഷമായി. നമ്മുടെ രേവതി വെഡ്ഡിങ് കളക്ഷനിൽ ഉള്ള എല്ലാവരും അവർക്ക് ധൈര്യമുണ്ട് സ്വർണ്ണം ഓൺലൈനിൽ എടുക്കാൻ. കാരണം അവരെപ്പോഴും തുണി ഓൺലൈൻ തുടങ്ങിയപ്പോൾ മുതലെടുക്കണേ യേശപ്പ. അങ്ങനെ, ആ, ഓൺലൈനിൽ നമ്മൾ ഓൺലൈൻ അയച്ചു തരും കേട്ടോ. നിങ്ങൾ നമ്മുടെ നമ്പറൊക്കെ ഇട്ടിട്ടില്ലേ, അതിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. അവർ മറുപടി പറഞ്ഞില്ലെങ്കിൽ nine double four seven five seven five five six four എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. എല്ലാത്തിൻ്റെ ഇതൊക്കെ പറയാം. അപ്പോൾ നമ്മൾ ഓൺലൈനും അയച്ചു തരുവേ. അപ്പോൾ എല്ലാത്തിനും Revathi Gold and Diamonds, Post Office Junction, Muvattupuzha. എവിടെയാണെന്ന് ഓർക്ക ഓർക്കണല്ലോ. അപ്പോൾ ഞങ്ങളെ സമീപിക്കൂ. ശരി എന്നാൽ.
Revathy Gold and Diamonds, Post Office Junction, opposite Revathy Wedding Collections, Muvattupuzha.